ഞാനിത് ഒരു മീഡിയയിൽ വന്ന് പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഒരു മ- ഒരാളുകൾക്കും ഇങ്ങനെ ഒന്നും സംഭവിക്കരുത്. തലമുടി നാരയുടെ ഈ സ്ക്രാച്ചിന് വേണ്ടി ഇത്രയും കയ്യിൽ പ്ലാസ്റ്റർ ഇടുക എന്ന് പറയുന്നത് എനിക്കറിഞ്ഞുകൂടാ. അതിന് എന്താ മെഡിക്കൽ ഇതായിട്ട് എന്ത് പറയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് ആ, കൊല്ലം മുണ്ടയ്ക്കലാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു എക്സ്റേ കണ്ടാൽ ഈ എക്സ്റേയിൽ എല്ലാ വിരലുകളും, അതായത് നമ്മുടെ അഞ്ച് വിരലും ഒരു പ്രശ്നമില്ലാതിരിക്കുന്ന വിരലാണ്. അതിൽ കിണ്ണി വിരലിൽ, അത് ചെറിയ വിരലിൽ ചെറിയ ഒരു മുടിനാരിൻ്റെ ആ ഒരു ഇത് രീതിയിൽ ചെറിയൊരു സ്ക്രാച്ച് കാണിച്ചിട്ടുണ്ട്, ചെറിയൊരു പൊട്ടൽ. പക്ഷേ ആ പൊട്ടലിന് നമ്മുടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സിക്കാൻ ചെന്ന ഈ ചേട്ടന് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടില്ലേ, അദ്ദേഹത്തിൻ്റെ രണ്ട് വിരലുകൾ ഇപ്പം നഷ്ടമായേക്കുവാണ്. സംഭവം ആ, ഇത് ഞാൻ പറയാറുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ആ, മറ്റെവിടെയോ ഒരു ഹോസ്പിറ്റലിൽ ഇതേപോലെ ഒരു അവയവം ശസ്ത്രക്രിയയ്ക്ക് ചെന്നപ്പോൾ മറ്റൊരു അവയവം ഓപ്പറേഷൻ ചെയ്ത ആ ഒരു സംഭവം നിങ്ങളെല്ലാവരും വാർത്തയിൽ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ചെറിയ ഒരു, അതായത് കിണ്ണിവിരലിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ടായ ചെറിയൊരു ആ, പൊട്ടലിന് ഇദ്ദേഹത്തിൻ്റെ കൈ മുഴുവൻ ഏകദേശം ഈ മുട്ട് വരെ ഹോസ്പിറ്റലിൽ നല്ല ടൈറ്റായിട്ട് വെച്ച് പ്ലാസ്റ്റർ ചെയ്യുകയും ഇദ്ദേഹത്തിൻ്റെ കൈ മുഴുവൻ പഴുത്ത് അവസാനം ഈ രണ്ട് വിരൽ, കൈയുടെ ഈ രണ്ട് വിരൽ മുറിച്ച് മാറ്റേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായേക്കുന്നത്.
ദയവ് ചെയ്ത് നിങ്ങളിതെല്ലാവരും ഒന്ന് കാണണം. ദാണ്ടെ ഈ എക്സ്റേക്കകത്ത് ഒരു ചെറിയ സ്ക്രാച്ചിന് വേണ്ടിയിട്ടാണ് ഒരു എൻ്റെ ഭർത്താവിൻ്റെ ഈ കൈ ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് ജോലി ചെയ്ത ഞാൻ ഞാൻ എൻ്റെ കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹം ഗോകുലം ബാറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ക്ലാസിഫിക്കേഷൻ നടക്കുകയായിരുന്നു കഴിഞ്ഞ April first, March thirty first ആ ടൈമിലൊക്കെ ക്ലാസിഫിക്കേഷൻ നടന്നപ്പോൾ അവിടുത്തെ അവിടെ അൽമാര പിന്നെ പിടിച്ചു മാറ്റാനായിട്ട് മാനേജർ പറയുകയും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അലമാര പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് കൈ ഒന്ന് തട്ടി, ചെറുതായിട്ടൊന്ന് തട്ടി, പിന്നെ ചെറിയ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിക്കുമ്പോൾ പറയാൻ, എടി എൻ്റെ കയ്യിൽ ചെറിയ വേദന ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. ആ എങ്കിൽ അപ്പം ജോലിയില്ലല്ലേ, അപ്പം നമുക്കതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവില്ലല്ലോ. പിറ്റേ ദിവസമായപ്പം നല്ല പിന്നെ നീരായി, ഒരുവിധം നീരായി കഴിഞ്ഞപ്പം പിന്നെ ബാറിൽ പറഞ്ഞ് പിന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്. ഏപ്രിൽ എട്ടാം തീയതി നമ്മൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുന്നത്. എക്സ്റേ എടുത്തുകൊണ്ട് വരാൻ പറയും പറയുന്നത്. അപ്പം എക്സ്റേ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും അന്നത്തെ ഒ പി കഴിഞ്ഞു, ഒരു മണി കഴിഞ്ഞ്. പിറ്റേ ദിവസം അപ്പം നമ്മൾ ഇത് എക്സ്റേ കാണിക്കണമല്ലോ ഡോക്ടറെ. പിന്നെ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കുന്നത് ഒൻപതാം തീയതി. ഒൻപതാം തീയതി ഡോക്ടർ പിന്നെ പ്ലാസ്റ്റർ ഇടാനായിട്ട് അഡ്വൈസ് ചെയ്യുന്നത്. ഈ ഒരു ചെറിയ സ്ക്രാച്ചിന് വേണ്ടിയിട്ട് ഇത് കംപ്ലീറ്റ് ഈ കൈത്തണ്ട വരെ പ്ലാസ്റ്റർ ഇട്ട്, ഈ പ്ലാസ്റ്റർ ഇട്ടത്
നിങ്ങൾ ചോദിച്ചില്ലേ ഒരു കിണ്ണി വിരല് മാത്രം ചെറിയ പൊട്ടലിന് ഇത്രയും പ്ലാസ്റ്റർ ഇട്ടപ്പോൾ നിങ്ങളെന്താ?
അപ്പം ഹസ്ബൻഡ് ചോദിച്ചു, ഈ ഒരു കുഞ്ഞ് വിരലിൻ്റെ ഈ പിന്നെ ഭാഗത്തിൻ്റെ പൊട്ടലിന് വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും പിന്നെ പ്ലാസ്റ്റർ ഇടുന്നതെന്ന് ചോദിച്ചേ.
ആ
അപ്പം അവർ ചെയ്യുന്നതല്ലേ, നമുക്ക് അത് തന്നെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ നല്ല ടൈറ്റായിട്ടാണ് പിന്നെ പ്ലാസ്റ്റർ ചെയ്തത്. അപ്പോൾ പിറ്റേന്ന് തൊട്ട് ബുദ്ധിമുട്ടായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്നേരം വിചാരിക്കുന്നതെന്ന് പറയുന്നത് ഈ വിരലിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് വേദനിക്കുന്നതെന്നാണ് വിചാരിച്ചത്. അപ്പം നമുക്കിതിൻ്റെ ഈ സയൻറ്റിഫിക് വശം അറിഞ്ഞുകൂടല്ലോ, കൈ പ്ലാ എന്താ നടക്കുന്നതെന്ന് നമുക്ക് അറിയില്ല.
ആ കൈ പ്ലാസ്റ്ററിന്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് കാണാൻ നമുക്ക് കഴിയില്ല.
അപ്പം പിന്നെ നമ്മൾ വിചാരിച്ച അതിൻ്റെ ആ ഒരു പിന്നെ പൊട്ടലിൻ്റെ ഇതുകൊണ്ടായിരിക്കാം വേദനയും കാര്യങ്ങളും എന്ന് നമ്മൾ വിചാരിച്ചത്.
ഉം.
പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് പതിനാറാം തീയതി നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പം ഡോക്ടർ പ്ലാസ്റ്റർ പ്ലാസ്റ്റർ തുറന്ന് നോക്കാൻ പറഞ്ഞ്, അങ്ങനെ പ്ലാസ്റ്റർ ഓപ്പൺ ചെയ്യുമ്പം ഭയാനകമായിട്ടാണ് കൈയിരുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ഇവിടെ എല്ലാം പഴുത്തിട്ട് ഈ ഭാഗം എല്ലാം പഴുത്ത് ഇവിടം വരെ പഴുത്ത്. അപ്പം ഞങ്ങളോട് പറയുന്നു സർജനെ കാണിക്കാൻ. അങ്ങനെ സർജനെ കാണിച്ചപ്പം സർജൻ പറയുന്നു നാളെ പിന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാന്ന്. റെഫർ ചെയ്യാന്ന് പറഞ്ഞപ്പം പിന്നെ പിറ്റേ ദിവസം ആവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇ എസ് ഐയിൽ അങ്ങ് കൊണ്ടുപോയി കാണിക്കാം. അങ്ങനെ ഇ എസ് ഐ ഉള്ളതുകൊണ്ട് നമ്മൾ ഇ എസ്
അപ്പൊ ഈ കൈ പഴുത്തപ്പോ നിങ്ങൾ ചോദിച്ചില്ലേ ഡോക്ടറോട് എന്താ സംഭവിച്ചത് എങ്ങനെയെന്ന്?
അപ്പോഴത്തേക്ക് നമുക്ക് വെപ്രാളമല്ലേ, നമ്മൾ എന്താ ചോദിക്കാൻ പറ്റുന്നത്, ഒരു ഡോക്ടറല്ലേ. അപ്പം നമ്മൾ എന്തോ ചോദിക്കുന്നത്, എനിക്ക് അപ്പോഴേ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം അത് പഴുത്തായിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റൂല. അങ്ങനെ പിന്നെ നമ്മൾ ഇ എസ് ഐയിലോട്ട് കൊണ്ട് കാണിച്ച്, അപ്പം ഇ എസ് ഐയിൽ നോക്കിയിട്ട് പറഞ്ഞ് ഇത് രണ്ട് ദിവസം അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ആരുമില്ല, എൻ്റെ കൂടെ പോലും വരാൻ ആരുമില്ല എനിക്ക്. അങ്ങനെ പിന്നെ അന്നേരം പറഞ്ഞ് ഇവിടെ പറ്റൂല, കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. അവിടെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഈ ഭാഗം വരെ വരഞ്ഞ് എല്ലാം ഈ പഴുപ്പ് കംപ്ലീറ്റ് എടുത്ത്. അന്നേരം അന്ന് അന്നേരം ഈ ഈ കുഞ്ഞു വിരലിൻ്റെ ചെറിയായിട്ട് ഞരമ്പ് കാണാം. ഈ കുഞ്ഞ് ഈ രണ്ട് വിരൽ പഴുത്തു പോയിട്ട് അതൊരു വികൃത രൂപമായി. ഈ കൈ തന്നെ പഴുത്തു പോയിട്ട് വികൃത രൂപമായി. പിന്നെന്ന് പറയുന്നത് അപ്പോഴത്തേക്ക് ഈ കുഞ്ഞു വിരലും ഈ വിരലും വല്ലാണ്ട് പഴുത്തു പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡിസ്ചാർജായി. ഇരുപത്തി ഇരുപത്തിനാല് ദിവസം അവിടെ അഡ്മിറ്റ് ആയതിന് ശേഷം പിന്നെ ഡിസ്ചാർജായി ഇ എസ് ഐയിലോട്ട് തന്നെ വന്ന് ഇ എസ് ഐയിലോട്ട് വന്ന് പിന്നെ പതിനേഴ് ദിവസം അവിടെ വീണ്ടും കിടന്ന് ഡ്രസ്സ് ചെയ്തും മരു മെഡിസിൻ എല്ലാം അവിടെ ആയിരുന്നു ട്രീറ്റ്മെൻറ്റ്. പിന്നെ വീട്ടിലോട്ട് വിട്ട് ഈ ചെക്കപ്പിന് ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ടായിരുന്നു. രണ്ട് ചെക്കപ്പ്, രണ്ടാമത്തെ ചെക്കപ്പിന് പറഞ്ഞ് ഇത് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് എക്സ്റേ എടുത്ത് നോക്കിയപ്പം ഈ രണ്ട് വിരലിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല.
ഡോക്ടർ പറഞ്ഞു ഈ രണ്ട് വിരൽ മുറിക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഈ ഒരു ചെറിയ കുഞ്ഞു വിരലിൽ ഒരു സ്ക്രാച്ച് ഉണ്ടായതിന് ഇത്രയും സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ? തീർച്ചയായിട്ടും ഇത് കൊല്ലം ജില്ലാ ആശുപത്രിയുടെ അനാസ്ഥയാണ് തീർച്ചയായിട്ടും. ഞാനിത് ഒരു മീഡിയയിൽ വന്ന് പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഒരു ഒരാളുകൾക്കും ഇങ്ങനെ ഒന്നും സംഭവിക്കരുത്, ആർക്കും ഇങ്ങനെ സംഭവിക്കരുത്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ നട്ടല്ല നഷ്ടപ്പെടുന്നത്. വേറെ ആർക്കും ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു മീഡിയയിൽ ഫേസ് ചെയ്ത് ഞാനിതുവരെ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇനി ഒരു നമ്മുടെ സമൂഹത്തിൽ ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്.